ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വാരത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്ന ഫലമാണോ രാശി ഫലമാണോ ചിന്തിക്കേണ്ടത് ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക അല്ലെ. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 9/10/2024 മുതൽ 4/2/2025 വരെയാണ്. അതായത് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ 2024 മുതൽ 4-ാം തീയതി ഫെബ്രുവരി മാസം 2025 വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് 116 ദിവസം 118 ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം 4 മാസം, 3 മാസം 26 ദിവസമൊക്കെ, ഏകദേശം 4 മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 4 മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. AS Devanandu എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. ഇടവരാശി, കാർത്തിക മുക്കാല് രോഹിണി മകേരം അരടങ്ങുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയുക. ഇപ്പൊ ഇടവരാശിയെ സംബന്ധിച്ചോളം ഇടവത്തിലാണ് വ്യാഴം നിൽക്കുക എന്ന് പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ 8, 11 ഭാവാധീനമാണ് വ്യാഴം എന്ന് പറയുക. ശുക്രന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുക അല്ലെ. ശുക്രത്തിനെ നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമായ ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നമുക്ക് ചിന്ത ഉണ്ടാവാം, മറ്റുള്ള ആൾ നമ്മളോട് പറയുന്നതായിട്ട് തോന്നാം ഒക്കെ പറയാം. പക്ഷെ നമ്മൾ നല്ല കാര്യം ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചാലും ചിലപ്പോൾ അത് ചെയ്തു വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സാഹചര്യത്തിന് നിമിത്തമോ നേരെ തിരിച്ച് വിപരീത ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുക എന്ന് പറയാം. അത് ചെറിയൊരു പ്രശ്നമാണ്. ഓക്കെ, ആ ഒരു പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഓവർ തിങ്കിങ്, അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, അമിതമായ ഓവർ തിങ്കിങ് കൊണ്ട്, അമിതമായ ചിന്തയും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു കാര്യവും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഓവർ തിങ്കിങ്ങിന് കാര്യമില്ല എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അതും മനസ്സിലാക്കി നമ്മുടെ ചിന്തയെയും ഒന്ന് കറക്റ്റാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടവരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു വ്യാഴം വക്രത്തിൽ വരുന്ന ഉത്തമമായൊരു ഫലത്തെയാണ് പ്രദാനം ചെയ്യുക. നമ്മുടെ ആത്മവിശ്വാസത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ വ്യാഴത്തിന് ദൃഷ്ടി എന്ന് പറയുന്ന 5, 7, 9 ഭാവങ്ങളിലേക്കുണ്ടല്ലേ. നമുക്ക് സന്താന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് സന്താന യോഗമൊക്കെ പറയുന്ന സമയമാണ്. വിവാഹ കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമായ ഒരു സമയമായിട്ട് പറയാം. കുടുംബജീവിതത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അനുകൂലമായ ഫലത്തെയൊക്കെ പ്രദാനം ചെയ്യുന്ന സമയമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് നല്ല അധികാരം ലഭിക്കാൻ, അധികാരം ഉള്ളൊരു സ്ഥാനത്തിലേക്ക് ഉയരാനൊക്കെ യോഗമുള്ളൊരു സമയം തന്നെയാണ് കേട്ടോ. അത് ഏത് തരത്തിലാവാം. ഇപ്പൊ നമുക്ക് നിൽക്കുന്ന ഒരു പൊസിഷനിൽ ചെറിയൊരു രീതിയിലൊരു കയറ്റം കയറ്റുന്ന നേരം ചിലപ്പോൾ ഒരു ജോലി ഇല്ലാത്തൊരു ജോലി കിട്ടുന്നതിന് നമുക്കൊരു അധികാരം കിട്ടിയ ഒരു രീതി തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമുക്കൊരു അധികാരം ലഭിക്കാനോ അല്ലെങ്കിൽ ഒരു അധികാര രീതിയിൽ നമ്മളൊരു ക്യാരക്ടർ ബിൽഡ് ചെയ്ത് വരാനോ നമുക്ക് പറ്റുന്നൊരു സമയം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിദേശ യോഗമൊക്കെ പറയാവുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുക കേട്ടോ. ചുരുക്കി പറഞ്ഞ ഈ സമയം എന്ന് പറയുന്ന നമുക്ക് അനുകൂലമായൊരു സമയം തന്നെയാണ് ഈ ഒരു വക്രഗതി എന്ന് പറയുന്ന വ്യാഴത്തിന്റെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം ഈ ടൈം യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്ക് ദൈവം നല്ല സമയത്ത് തരുമ്പോൾ നമ്മൾ വേണ്ട വിധത്തിൽ അത് ഉപയോഗിക്കണം. ഓക്കെ, നല്ല സമയമാണെന്ന് കരുതി വെറുതെ ഇരുന്ന യാതൊരു ഗുണവും ഉണ്ടാകുകയില്ല കേട്ടോ. അപ്പം കൃത്യമായിട്ട് നമ്മളെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം നല്ലത് തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായൊരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ സപ്പോർട്ടൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. പഠന സംബന്ധമായാലും അനുകൂലമായൊരു സമയം തന്നെയായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായൊരു മെഡിസിൻ കിട്ടാനോ നല്ലൊരു വൈദ്യന്റെ അടുത്ത് എത്താനൊക്കെ സാധിക്കുന്ന ടൈമാകും. മെഡിസിൻ ഏതാണ് നല്ലത്, ആ രോഗത്തിന് ശമനം വരാൻ ഏറ്റവും നല്ലത് നിങ്ങളുടെ അറിവിൽ ഏതാണ് നല്ലത്, അല്ലെ മറ്റുള്ളവർ പറഞ്ഞ ഏതാണ് നല്ലത്, നല്ലൊരു വൈദ്യരെ കാണുക. എന്നിട്ട് അത് സേവിച്ചു കഴിഞ്ഞാൽ അതിന് രോഗത്തിന് ശമനം ഉണ്ടാവാൻ പോസിബിൾ ആയിട്ടുള്ള ടൈം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് മനസ്സിനൊരു ഭാരം, ദുഃഖാനുഭവങ്ങൾ, എപ്പോഴും ഒരു നമ്മൾ എത്രയൊക്കെ പുറമെ ചിരി കാണിച്ച് നടന്നാലും നമ്മൾ പെർസൻസ് ആയി നടന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വേദന, അതൊക്കെ എന്ത് ചെയ്യും, പയ്യെ പയ്യെ മാറി മനസ്സിലൊരു സന്തോഷത്തെ, അല്ലെ സന്തോഷത്തിന്റെ ഒരു മര, മനസ്സിന്റെ സന്തോഷത്തിന്റെ മരയൊക്കെ പെയ്യാൻ സാഹചര്യം ഒരുങ്ങി വരുന്ന സമയമാണ് ഈ വക്രഗതി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് കടങ്ങളൊക്കെ വാങ്ങും. ഇപ്പം കുറച്ച് ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് സന്തോഷമായ ജീവിതം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കടങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾ തീർന്നു കിട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നവരുണ്ട്.
അപ്പം അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കടങ്ങളൊക്കെ പയ്യെ പയ്യെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ട് അടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ശ്രദ്ധിച്ചൊരു മാനേജ്മെന്റ് നമുക്ക് പൂർണ്ണമായിട്ട് അടിക്കാം. എങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ പയ്യെ പയ്യെ നമ്മുടെ ഡെപ്റ്റ്സ് ഒക്കെ പുറത്തു കൊടുത്ത് നമുക്ക് ആ ലൈബിലിറ്റി നമ്മുടെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിയാൽ നമ്മുടെ ലൈബിലിറ്റി ചാർട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പയ്യെ കുറച്ച് നമ്മുടെ അസറ്റ് സൈഡ് പയ്യെ കൂട്ടിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അസറ്റ് സൈഡ് കൂടിയില്ലെങ്കിലും ലൈബിൾ സൈഡ് എന്ത് ചെയ്യാൻ പറ്റും, പയ്യെ കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. ഇടവരാശിയെ സംബന്ധിച്ചോളം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് അനുകൂലമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുക കേട്ടോ. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മിപ്പോ നമ്മുടെ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പം ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രനെ. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.